ഗവർണർ പക്ഷേ നമ്മൾ ഈ നവകേരള സദസ്സിനിടയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയമായി വന്നത് ഗവർണറുടെ നീക്കങ്ങളും നടപടികളും ഒക്കെയായിരുന്നു. മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കാനുള്ള ഒരു പരിപാടിയായിട്ട് തോന്നുന്നുണ്ടോ? കാലിക്കറ്റ് സർവ ഹൗസിലൊക്കെ പോയി താമസിച്ച് വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ നേരിടുമെന്നൊക്കെയാണ് പറയുന്നത്.
അദ്ദേഹം എന്തിനാ, ആരോടാണ് ഈ വെല്ലുവിളി? നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനാണ് അദ്ദേഹം. ആരെയും വെല്ലുവിളിക്കുന്നത്? അദ്ദേഹം ഗവൺമെൻറ്റുമായി സഹകരിക്കണം. കാരണം അദ്ദേഹത്തിന് കുറച്ച് അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളെ ദുർവിനിയോഗം ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ദുർവ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല.
അത് മുണ്ടൊക്കെ ഉടുത്ത ഒരാൾ വരുന്നുണ്ട്.
അദ്ദേഹം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റുമായി സഹകരിച്ച് മുന്നോട്ട് പോകണം. ഇത് സഹകരിക്കാത്ത അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. അതിനൊരു രാഷ്ട്രീയമുണ്ട്. അത് ആർ എസ് എസ് കൊടുക്കുന്ന നിർദ്ദേശപ്രകാരമുള്ള രാഷ്ട്രീയമാണ്. അതിൽ നിന്ന് എന്തെങ്കിലും അദ്ദേഹത്തിന് ഗുണമുണ്ടാകുമെന്ന് പ്രതീക്ഷയാണ് അദ്ദേഹം ഈ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം മേടിച്ചോട്ട്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് എന്തിനാ അദ്ദേഹം ബുദ്ധിമുട്ടിക്കുന്നത്?
അതായത് മിനിസ്റ്റർ പറഞ്ഞു വെക്കുന്നത്, ഗവർണർ രാജ്ഭവനിലിരുന്ന് ഗവർണറുടെ ജോലി ചെയ്താൽ കേരളം വകവയ്ക്കും, അതല്ലാതെ ബി ജെ പി ഓഫീസിലിരുന്ന് പരിപാടി പണി നടത്തിയാൽ അത് അംഗീകരിക്കില്ല എന്നാണ്.
ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് ഒരു ഭയമില്ല. ഞങ്ങളെ വിരട്ടാൻ വന്നാൽ ഒരു വിരട്ടൽ ഞങ്ങൾ വിധേയരാകത്തുമില്ല. ഇപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ ഏതാണ്ട് അങ്ങ് എഴുതി കൊടുക്കും, എഴുതി കൊടുത്ത് അങ്ങ് ചെയ്യട്ടെ. ഞങ്ങൾ ഈ അധികാരത്തിൻ്റെ പുറകെ നടന്ന് കടിച്ചു തൂങ്ങുന്നവരൊന്നുമല്ല. എന്തും നേരിടാനുള്ള മനസ്സുള്ളവരും അതിനുള്ള കരുത്തുള്ളവരാണ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം. അതാണല്ലോ തീ കൊണ്ട് തലയുറിയെന്ന് പറയുന്നത്. ഞങ്ങൾക്കൊരു ഞങ്ങളൊരു ചുക്കും ചെയ്യാനില്ല. ആ വെരിഫിക്കേഷൻ വേണ്ട. അമ്പത്തി ഏഴിലെ ഗവൺമെൻറ് മുതൽ ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് കാര്യങ്ങൾ പറയുന്നത്.